അപ്പൊ ഹസ്തരേഖാ ശാസ്ത്രം അല്ലെ? നിങ്ങൾ ചാലക്കുടിക്കാരനാണോ?
അല്ല, ഞാൻ ആലപ്പുഴക്കാരൻ.
ആലപ്പുഴക്കാരൻ. പക്ഷെ ഇവിടെ ചാലക്കുടിയിൽ മൂന്ന് പ്രഗത്ഭരായ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്. അവരിൽ ആര് ജയിക്കും എന്ന് പറയാൻ പറ്റുമോ? LDFന്റെ c raveendranath ജയിക്കും എന്നാണ് പറയുന്നത് അല്ലെ? ഭൂരിപക്ഷം ഒന്ന് പ്രവചിക്കാൻ പറ്റുമോ?
അങ്ങനെ പറയാൻ പാടില്ല.
തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കാൻ സാധ്യതയുണ്ടോ? ഇല്ല, ജയിക്കാൻ സാധ്യതയില്ല. അവിടെ ആര് ജയിക്കുന്ന നിങ്ങൾ?
അവിടെ LDF തന്നെ.
LDF ജയിക്കും.
തീർച്ചയായും. സുനിൽകുമാരെന്നും
കേരളത്തിൽ ആകെ 20 മണ്ഡലങ്ങളിൽ എത്ര പേര് ജയിക്കും എന്ന് പറയാൻ പറ്റും? 16 LDFനാണോ UDFനാണോ? 16 LDFന് കിട്ടും കേരളത്തിലാകെ.
എന്റെ വാക്ക് ഇതുവരെയും തോറ്റിട്ടില്ല.
chalakkudi സംബന്ധിച്ച് എപ്പോഴും UDFന് മുൻതൂക്കമുള്ളൊരു മണ്ഡലം കൂടിയാണ്. ഭൂരിപക്ഷം മിക്കവാറും benni behnan തന്നെ ജയിക്കാനാണ് ഇവിടെ സാധ്യത ഏറി നിൽക്കുന്നത്. പിന്നെ
എന്തുകൊണ്ടാണ് benni behnan തന്നെ ജയിക്കുന്നത് പറയുന്നത്? കാരണം benni behnan 1,30,000-ൽ പരം വോട്ടിന് ഭൂരിപക്ഷത്തിൽ ജയിച്ചതാണ്. അത് നിലനിർത്തുമോ ഭൂരിപക്ഷം?
ജയിച്ചാണ്. അത് നിലനിർത്തിയില്ലെങ്കിൽ തന്നെ ഇതിപ്പോ LDFന്റെ രാഷ്ട്രീയ പാരമ്പര്യമായിട്ട് നല്ലൊരു സ്ഥാനാർത്ഥിയാണ് രവീന്ദ്ര മാഷ്. അപ്പൊ അതിന്റെ പേരിൽ അത്രയും ലീഡ് നിലനിർത്തിയില്ലെങ്കിലും benni behnan തന്നെ ജയിക്കുന്നത് 100% ഉറപ്പാണ്.
raveendranath ജയിക്കുള്ളൂ.
c raveendranath മുൻ മന്ത്രിയും LDFന്റെ പ്രധാന നേതാവുമായ c raveendranath ജയിക്കും എന്നാണ് നിങ്ങളുടെ അഭിപ്രായം.
LDFന്റെ.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? എന്തുകൊണ്ടാണ് c raveendranath ജയിക്കുന്നത് പറയുന്നത്? മറ്റവരും പ്രഗത്ഭരാണ്.
ഒരു നല്ല മന്ത്രിയായിരുന്നു, നല്ല കഴിഞ്ഞതിൽ നല്ല മന്ത്രിയായിരുന്നു. പിന്നെ ഇടതുപക്ഷത്തിന്റെ ഒരു നല്ലൊരു നല്ല കാര്യങ്ങൾ ചെയ്തേക്കണ അതൊന്നും ഒരു സംശയമില്ലാത്ത കാര്യമാണ്.
raveendranath ജയിക്കും. എന്തുകൊണ്ടാണ് ജയിക്കും പറയുന്നത്?
അത് പുള്ളി നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നാടിനും നാട്ടുകാർക്കും ജനങ്ങൾക്കും വേണ്ടി ഒരുപാട് സേവനങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ നല്ലൊരു.
അപ്പൊ ഈ chalakkudi മണ്ഡലത്തിൽ ആരായിരിക്കും ജയിക്കാൻ പോകുന്നത്?
അത് സ്ഥാനാർത്ഥിയുടെ മികവ് കൊണ്ട് ഇപ്പൊ കേരളത്തിലേക്ക് ഏറ്റവും നമ്പർ 1 സ്ഥാനാർത്ഥികളുള്ള ഒരാളാണ് രവീന്ദ്രൻ മാഷ്.
അപ്പൊ രവീന്ദ്രൻ മാഷ് ജയിക്കുന്നാണ് നിങ്ങളുടെ അഭിപ്രായം?
രവീന്ദ്രൻ മാഷ് ജയിക്കും. കാരണം ഈ ക്യാമ്പസുകളിലെ ഇപ്പൊ കുട്ടികളുടെയൊക്കെ അഭിപ്രായങ്ങളൊക്കെ വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും പുതിയ വോട്ടർമാരിൽ നല്ല സ്വാധീനമുണ്ട്. നല്ലൊരു വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നല്ലോ.
ഓക്കെ.
മുണ്ടശ്ശേരി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കേരളത്തിലെ ഏറ്റവും നല്ല മുണ്ടശ്ശേരിയുടെ കടപിടിക്കുന്ന ഒരു വിദ്യാഭ്യാസ മന്ത്രിയുണ്ട്.
അത്
അപ്പൊ അതൊക്കെ യുവാക്കളുടെ ഇടയിൽ, വിദ്യാർത്ഥികളുടെ ഇടയിൽ വോട്ടായി മാറും, ഉറപ്പുണ്ട്.
നല്ല അഭിപ്രായമാണല്ലേ?
നല്ല അഭിപ്രായമുണ്ട്. പിന്നെ
benni behnan കഴിഞ്ഞ തവണ വൻ ഭൂരിപക്ഷം 1,30,000-ൽ പരം വോട്ട് ജയിച്ചാണ്.
ആ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. അത് ആ രാഷ്ട്രീയ സാഹചര്യം അല്ല ഇപ്പൊ ഉള്ളത്. അന്നെന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധി വന്ന് കേരളത്തിൽ മത്സരിക്കുന്നു, കേരളത്തിൽ നിന്നൊരു പ്രധാനമന്ത്രി, അങ്ങനെ ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നു. പിന്നെ ശബരിമല വിഷയം ആ തുടക്കത്തിൽ കത്തി നിൽക്കണമെന്നായിരുന്നു. പിന്നെ അത് കെട്ടടങ്ങി അതിൻ്റെതായ ഒരു പോരായ്മയൊക്കെ ഉണ്ടായിരുന്നു. അത് പിന്നെ benni behnan ഇവിടെ നിന്ന് പോയി കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഇതുവരെ ഇതാ അത് കോൺഗ്രസ്സുകാർ തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾ കണ്ടിട്ടില്ല ആളെ, ഞാനും കണ്ടില്ല.
ഉണ്ട്. പിന്നെ 2020യുടെ സ്ഥാനാർത്ഥി നിർത്തിയിട്ടുണ്ടല്ലോ.
അതൊരു വലിയ സ്വാധീനമൊന്നുമില്ല ഇവിടെ, അതിന്റെ യൂണിറ്റുകളൊന്നും ഇല്ല നിലവില്.
ഒന്നുമില്ല. 2020 മുതലാളി ഇപ്പൊ ആന്ധ്രയിലാണ് വികസനം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതന്നെ അതന്നെ അങ്ങനെ തുടക്കത്തിൽ ഇതിലുള്ള ഇതൊന്നുമില്ല.
അപ്പൊ അവിടെ ഒരു സ്ഥാനാർത്ഥി നിർത്തിയാൽ ചിലപ്പോൾ ജയിക്കാൻ സാധ്യതയുണ്ട്.
പിന്നെ മണിപ്പൂർ വിഷയമൊക്കെ ഒരു വോട്ടർമാരെ സ്വാധീനിക്കും ഇവിടെ.
ഉണ്ട് അല്ലേ?
പിന്നെ ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടത് കോൺഗ്രസിന്റെ ഭരണകാലത്താണല്ലോ. അപ്പൊ അവർക്ക് അതൊന്നും വിഷയമൊന്നുമില്ല. അവർക്ക് അധികാര രാഷ്ട്രീയം
c raveendranath വൻ ഭൂരിപക്ഷത്തോടെ ജയിപ്പിക്കും നിങ്ങളെല്ലാം.
നല്ല ഭൂരിപക്ഷം ഉണ്ട്, ഉറപ്പ് തന്നെയാണത്.
chalakkudi മണ്ഡലത്തിൽ ആര് ജയിക്കും?
chalakkudi മണ്ഡലത്തിൽ കോൺഗ്രസ് ജയിക്കാനാണ് സാധ്യത.
കോൺഗ്രസിന്റെ benni behnan ജയിക്കുന്നാണ് നിങ്ങളുടെ അഭിപ്രായം?
അതാ അഭിപ്രായം.
c raveendranath LDFന്റെ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയാണ്. അപ്പോ
കാരണം വെച്ചാൽ ഈ ഇവിടെ കേരളത്തിലെ ഗവൺമെന്റിന്റെ ഭരണം വെച്ച് നോക്കുമ്പോ LDFന്റെ ഒരു സ്ഥാനാർത്ഥിയും ജയിക്കില്ല എന്നാണ് ഞാൻ.
BJ ആര് ജയിക്കും? chalakkudi ആര് ജയിക്കും?
മാഷ്, സഖാവ് രവീന്ദ്രൻ മാഷ് ജയിക്കും.
രവീന്ദ്രൻ മാഷ്. എന്തുകൊണ്ടാ അങ്ങനെ പറയുന്നത്?
ജനങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ രവീന്ദ്ര മാഷ് ജയിക്കണം.
ആരാ ജയിക്കാൻ പോകുന്നത്?
raveendranath.
raveendranath. എന്തുകൊണ്ടാ അങ്ങനെ പറയുന്നത്?
ആളെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ളവനും
കഴിവുള്ള ആള്.
ഇവിടെ കഴിഞ്ഞ തവണത്തെ 5 കൊല്ലം കയറി ജയിച്ചു പോയിട്ട് ആള് ഈ വശത്തേക്ക് തിരിച്ചില്ല. ആര്? നമ്മുടെ ബെന്നി യോഹന്നാൻ 5 കൊല്ലമായിട്ട് ഒരു കാര്യം ചെയ്തിട്ടില്ല അവിടേക്ക് വേണ്ടി.
മണ്ഡലത്തിന് വേണ്ടി ഒന്നും ചെയ്തില്ല.
ഒന്നും ചെയ്തിട്ടില്ല മണ്ഡലത്തിന് വേണ്ടി. പിന്നെ അപ്പൊ എന്തായാലും ഇതാണ് ഉറപ്പായാലും നമ്മ LDFന്റെ നമ്മുടെ രവീന്ദ്ര മാഷ് ജയിക്കും.
ഇപ്രാവശ്യം raveendranath
ഇപ്പൊ നല്ല പോഷൻ ജയിക്കാറ് തവണ.
അപ്പൊ raveendranath ജയിക്കും.
chalakkudi എന്നല്ല, കേരളത്തിലെ മൊത്തം LDF തരംഗമായിരിക്കും തവണ.
അത് ശരി. ഇവിടെ ഭൂരിപക്ഷം എത്രയായിരിക്കും?
ഭൂരിപക്ഷം നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല നമുക്ക്. പിന്നെ അപ്പൊ എന്തായാലും ഇതാണ് ഉറപ്പായാലും നമ്മ LDFന്റെ നമ്മുടെ രവീന്ദ്ര മാഷ് ജയിക്കും.
ഇപ്രാവശ്യം raveendranath.